ഇസ്രായേലി സൈന്യത്തിന് ഗസയിൽ സുരക്ഷിതമല്ലെന്ന് റിപ്പോർട്ട്. ഏറെക്കുറെ 20,000-ത്തിനും 50,000-ത്തിനും ഇടയിലുള്ള സൈനികർ ഗസയുടെ വ്യത്യസ്ത മേഖലകളിൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകമായിരുന്ന ടെന്റുകൾ കെട്ടിക്കൊണ്ട് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇസ്രായേൽ ഗസ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും മെഡിറ്ററേനിയൻ കടലിന്റെ മേഖലകളുമെല്ലാം ഇപ്പോഴും ഇസ്രായേലിന്റെ സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കരാർ വ്യവസ്ഥ പ്രകാരം പൂർണ്ണമായിരിക്കുന്ന ഹമാസിന്റെ പിന്മാറ്റത്തോടനുബന്ധിച്ച് മാത്രമാണ് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുക എന്നാണ് പറഞ്ഞത്. അതിനിടയിൽ ബന്ദിമോചനം, മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം മോചിപ്പിക്കുക, അതോടനുബന്ധിച്ച് തന്നെ അറബ് സൈനികർക്ക് ഗസയിൽ പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടാക്കുക, എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി എല്ലാം അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ സംവിധാനത്തോടു കൂടി സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ ഹമാസിന്റെ പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റവും ആയുധം വെച്ച് കീഴടങ്ങുന്നതും അവർ ആയുധം കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും, വേണമെങ്കിൽ ഗസയിൽ തുടരാം, അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അനുമതികളും മറ്റ് സുരക്ഷിതമായ രീതിയിൽ മറ്റു രാജ്യത്തേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അമേരിക്ക ചെയ്തു കൊടുക്കും എന്നൊക്കെയായിരുന്നു കരാർ വ്യവസ്ഥയിൽ പറഞ്ഞത്. എളുപ്പത്തിൽ എന്നാൽ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നയങ്ങളോടും ഇസ്രായേലിന്റെ നയങ്ങളോടും പൂർണ്ണമായ രീതിയിൽ അറബ് മുസ്ലിം രാജ്യങ്ങളോ മറ്റു ലോക രാജ്യങ്ങളോ പൂർണ്ണ തോതിലുള്ള അംഗീകാരം നൽകിയിട്ടില്ല എന്നുള്ളതും പിന്തുണ നൽകിയിട്ടില്ല എന്നുള്ളതുമാണ് അമേരിക്കക്കേറെ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യം. കൂടെ ഇസ്രായേലിനും. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആദ്യത്തെ ഘട്ടത്തിൽ ഏറെക്കുറെ കരാർ വ്യവസ്ഥകളൊക്കെ പൂർണ്ണമായ രീതിയിൽ തന്നെ നടപ്പിലായിട്ടുണ്ട്. പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർ പറയപ്പെട്ട ജീവനുള്ള 20 ബന്ദികളെയും ഒരേ സമയത്ത് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതോടുകൂടി ഒന്നാം ഘട്ടം അവസാനിച്ചു. രണ്ടാം ഘട്ടം മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ മരണപ്പെട്ട ബന്ദികൾ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പാലസ്തീൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന ആക്രമത്തോടുകൂടി അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ താമസിച്ച ബിൽഡിങ്ങിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഇസ്രായേലിന്റെ ബന്ദികൾ കൊല്ലപ്പെടുന്നത്. ആ മേഖലയിലുള്ള ബിൽഡിങ്ങുകൾ പോലും ഇപ്പോൾ ഇല്ല, അതെല്ലാം തകർക്കപ്പെട്ടിരിക്കുന്നു. ഈ തകർന്ന ബിൽഡിങ്ങിന്റെ അടിഭാഗത്താണ് മരണപ്പെട്ടിരിക്കുന്ന ഇസ്രായേലി പൗരന്മാരുടെ മൃതദേഹമുള്ളത്. അവർ മോചിപ്പിക്കാൻ സമയമെടുക്കും എന്നുള്ളതാണ് അമേരിക്ക സ്ഥിരീകരിച്ചു. ഏറെക്കുറെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമാണ്, അതുകൊണ്ട് അത് നമ്മൾ അംഗീകരിക്കുന്നു എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കളവ് പറയുകയാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുകയും പിന്നീട് ഗസക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ഗസക്ക് നേരെ ആക്രമണം നടത്തിയതോടുകൂടി അറബ് സേന എന്ന് പറയുന്ന സംവിധാനവും അന്താരാഷ്ട്ര സേന എന്ന് പറയുന്ന സംവിധാനം അപ്പാടെ തന്നെ അതിൽ നിന്ന് പിന്മാറി. ഒരു രാജ്യവും തങ്ങൾ ഗസയിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് പരസ്യമായി പറഞ്ഞ ഒരു രാജ്യവും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. ആദ്യം ഈജിപ്തും സൗദി അറേബ്യ, UAE അടക്കമുള്ള രാജ്യങ്ങൾ ഏറെക്കുറെ പറഞ്ഞിരുന്നു. എന്നാൽ അവരും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വളരെ കൃത്യമായ രീതിയിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അത് അപ്പാടെ ലംഘിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യാതിരിക്കുന്ന ഇസ്രായേലിൻ്റെ നയങ്ങൾക്കും നിലപാടിനും അനുസരിച്ചുകൊണ്ട് തങ്ങളുടെ സൈന്യത്തെ സുരക്ഷിതമല്ലാത്ത ഗസയുടെ മേഖലയിലേക്ക് അയക്കുന്നതിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ നീങ്ങിയതോടുകൂടി ഇസ്രായേൽ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരമാവധി മേഖലകളിലെല്ലാം ഹമാസ് വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ അവർ മേഖല കീഴടക്കി കീഴടക്കി ഏകദേശം ഇസ്രായേലിൻ്റെ യെല്ലോ ലൈനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വരെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന ഈ ഗസയുടെ അധികാരം വീണ്ടും അവരിലേക്ക് തന്നെ വന്നു ചേരുന്ന ഒരു പ്രത്യേക സ്ഥിതി ഉണ്ട് എന്നുള്ളതും, മാത്രവുമല്ല അവരിലേക്കാണ്, അവരുടെ കൈവശത്തിലേക്ക് ഇഷ്ടംപോലെ ആയുധങ്ങൾ മറ്റേതോ മാർഗത്തിലൂടെ എത്തുന്നുണ്ട് എന്നും ഇസ്രായേൽ ഇതിനിടയിൽ തന്നെ ആരോപിച്ചിരുന്നു. ആരോപണമൊക്കെ വളരെ കൃത്യമാണ്. എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഇസ്രായേലിന്റെ IDF സംഘത്തിന് മറുപടി പറയാനും സാധിക്കുന്നില്ല. ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളും, ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ എല്ലാ സിംഹഭാഗവും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഒരു അതിർത്തി ഉള്ളത് ഈ മെഡിറ്ററേനിയൻ കടലാണ്. കടലിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവിടെ നിരീക്ഷണത്തിലും അവരുടെ കൺട്രോളിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ആകാശത്തും ഭൂമിയിലും കരയിലും പൂർണ്ണ തോതിൽ ഈ സൈനിക വിന്യാസം നടത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രദേശമാണ്, 43 കിലോമീറ്റർ മാത്രം ദൂരപരിധിയുള്ള പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ആ പ്രദേശത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന അധികാരങ്ങൾ തങ്ങളുടേതാണ് എന്ന് പറയുന്ന ഈ ഇസ്രായേൽ എന്ന് പറയുന്ന സംഘത്തിന് പോലും അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന ഹമാസിൻ്റെ ആളുകളെ പിടികൂടാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയ പോരായ്മയായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ പോരായ്മ പരിഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ള ലോകരാജ്യങ്ങളോട് ഇസ്രായേൽ സഹകരിക്കണം. സഹകരിക്കുക എന്ന് പറഞ്ഞാൽ കരാർ വ്യവസ്ഥ പാലിക്കണം. എന്തൊക്കെയാണോ കരാർ വ്യവസ്ഥ ഈജിപ്തിൽ നിന്ന് വെച്ച് ഉണ്ടായത്, ആ കരാർ വ്യവസ്ഥ അപ്പാടെ പാലിക്കുന്നൊരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ നയങ്ങളോടും നിലപാടുകളോടും ലോകരാജ്യങ്ങൾ സമീപിക്കുക എന്നുള്ള കാര്യം ഇപ്പോൾ കൃത്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്, സംഭവം ആ മേഖലയിൽ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്, സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലാണ്. അതിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ അതിർത്തിയാണ്. ഇസ്രായേൽ ഗസ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ സൈനികരുള്ളത്. എന്നാൽ അവർ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും ഗസയുടെ പല മേഖലയിലും നടക്കുന്നു. അതിൽ മരണങ്ങൾ നടക്കുന്നുണ്ട്, വലിയ പരിക്കേറ്റം നടക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയത് മാത്രമാണ് യഥാർത്ഥത്തിൽ പുറം ലോകം അറിയിക്കുന്നത്. ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാവുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കൽ പോലും ഇസ്രായേൽ അത് പുറത്ത് പറയില്ല. അവർ രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെക്കും. ഹമാസിൻ്റെ അല്ലെങ്കിൽ പാലസ്തീൻ്റെ ഭാഗത്തുള്ള വിഷയങ്ങൾ മാത്രമാണ് പുറത്ത് വരാറുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കത് ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകം അറിയുകയാണ് വേണ്ടത്. തങ്ങൾ സുരക്ഷിതരല്ലെന്നും തങ്ങളുടെ ആക്രമത്തിൽ, ഇസ്രായേലിൻ്റെ ആക്രമത്തിലാണ് തങ്ങൾക്ക് ഇത്രത്ര പരിക്കേറ്റത്, ഇത്രത്ര ആളുകൾ കൊല്ലപ്പെട്ടത് എന്ന് ലോകത്തിന് അറിയുക എന്നുള്ളതും അറിയിക്കുക എന്നുള്ളതും യഥാർത്ഥത്തിൽ ഈ ഫലസ്തീൻ്റെ ആവശ്യമാണ് അവരത് ചെയ്യാറുണ്ട്. അതാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇത്രയേറെ ഏകദേശം 65,000-ലധികം ആളുകൾ ഇപ്പോൾ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ട അത്രയും ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് ലോകം അറിയുന്നത് ഗസക്കകത്ത് പ്രവർത്തിക്കുന്ന വ്യത്യസ്ത അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്, ഗസ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പലസ്തീൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ആ ഡിപ്പാർട്ട്മെന്റ്. ആ ഡിപ്പാർട്ട്മെന്റിൽ പരമാവധി ആളുകളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ശേഷിക്കുന്ന ആൾ വളരെ കൃത്യതയോടുകൂടി ആ മേഖലയിൽ മരണപ്പെട്ട വിവരങ്ങൾ അവർക്കറിയുന്നത് അവർ പറയുന്നു. മറ്റുള്ളവർ പറയുന്നത് അതും കൂടി കൂട്ടി ക്രോഡീകരിച്ചുകൊണ്ട് ഏകാംഗമായ രീതിയിൽ അവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഗസക്കകത്ത് ആര് വേണം? മീഡിയ റിപ്പോർട്ടർമാർ വേണം. അവിടെ ഇഷ്ടം പോലെ മീഡിയ റിപ്പോർട്ടർമാർ ഇപ്പോഴും ഉണ്ട്. 200-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും, അതായത് മീഡിയക്കാർ, ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മീഡിയ മാധ്യമക്കാരിൽ 200-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും ഇപ്പോഴും അവിടെ മീഡിയക്കാർ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന സംസാരശേഷി ഇല്ലാതാക്കുക, അത് എഴുത്തുകളിലൂടെ പുസ്തകം എഴുതുന്ന രൂപത്തിലാണെങ്കിലും അത് സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും വാർത്താ ചാനലിൽ പറയുന്ന രീതിയിലാണെങ്കിലും അങ്ങനെ ലോകത്തോട് സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ഇല്ലാതാക്കുക എന്നുള്ള സയണിസത്തിൻ്റെ സിദ്ധാന്തമാണ്. അതെല്ലാ കാലത്തും ഇസ്രായേലും അമേരിക്കയും പിന്തുടരുന്നു. ചില യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെയാണ്. മിണ്ടാൻ പാടില്ല. പറയുന്ന സമയത്ത് ജനാധിപത്യമായിരിക്കും, തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകാധിപത്യമാകുന്നു. അമേരിക്കൻ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് തന്നെ അങ്ങനെയാണ്. എല്ലാ ജനങ്ങൾക്കും സ്വതന്ത്രമായ രീതിയിൽ വോട്ടവകാശമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വരുന്ന ഭരണാധികാരികളാണ് എല്ലാ കാലത്തും അമേരിക്കൻ പ്രസിഡന്റുമാർ. എന്നാൽ അധികാരമേറ്റ് കഴിഞ്ഞാൽ പിന്നീട് അവർ സംസാരിക്കുന്നത് ഏകാധിപത്യ രീതിയിലാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ജനാധിപത്യം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് ഏകാധിപത്യം എന്ന രീതിയിലാണ് അമേരിക്കയുടെ രാഷ്ട്രീയം എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനോട് സാമ്യമായിരിക്കുന്ന രീതിയിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടൊക്കെ വന്നിരിക്കുന്നു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി അവർ നേരിടുന്നു, അവർ പ്രയാസം അനുഭവിക്കുന്നു, പ്രയാസം പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. 13 മുതൽ ഏകദേശം 30% IDF സൈനികരിലും മാനസികമായിരിക്കുന്ന പ്രയാസങ്ങളുണ്ട് എന്ന് കണക്കാക്കുന്നു. സൈക്കോളജി പോലെയുള്ള മെഡിസിൻ നൽകിക്കൊണ്ട് അവിടെ ചികിത്സാ രീതിയിലേക്ക് എത്തിക്കണം. കാര്യം എന്ന് പറയുന്നത്, യുദ്ധമുഖത്തേക്ക് ഇസ്രായേലിൻ്റെ IDF സംഘം എത്തുന്നതോട് കൂടിയിട്ട് പിന്നീട് അവർക്ക് സ്വാതന്ത്ര്യവും സംസാരശേഷിയും മറ്റ് ചിന്താസംഭവമായിരിക്കുന്ന കാര്യങ്ങളും അവരുടെ മറ്റുള്ള സോഷ്യൽ ആക്ടിവിറ്റി ഒരു പ്രവൃത്തികളും നടക്കുന്നില്ല. അവർക്ക് ചിരിക്കാനോ സംസാരിക്കാനോ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കാത്ത വിധം വലിയ ജയിലിലടക്കപ്പെട്ട രീതിയിലാണ് യഥാർത്ഥത്തിൽ IDF സംഘമുള്ളത്. വെടിവെക്കുക, കൊല്ലുക, ആ കൊല്ലുന്നതിൻ്റെ ആളുകളുടെ രക്തം കാണുക, ഈ ബോംബ് സ്ഫോടനം നടത്തുക, ബിൽഡിങ്ങുകൾ തകർക്കുക, ആ തകർക്കുന്നതിൽ ഒരു പരിധിവരെയൊക്കെ ആനന്ദം കൊണ്ട് പിന്നീട് പിന്നീട് അതൊരു വലിയ ദുരന്തമാണ് എന്നുള്ളതും അതിലൊക്കെ മനുഷ്യന്മാരുണ്ടായിരുന്നു, അവരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സ്ത്രീകളും കുട്ടികളുണ്ടായിരുന്നു, ഒന്നും അറിയാത്തവരുണ്ടായിരുന്നു, എല്ലാ ജാതിക്കാരും ഉണ്ടായിരുന്നു. അത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ തങ്ങൾ ചെയ്തതിലുള്ള നിരാശ IDFന്റെ സംഘത്തിൽ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അത് മാനസികമായിരിക്കുന്ന വലിയ പ്രശ്നമായിട്ട് തീരുകയും ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോഴത്തെ അവസാനത്തെ റിപ്പോർട്ടൊക്കെ കാണുന്ന സമയത്ത് നല്ലൊരു ശതമാനം ആളുകൾക്ക് സൈക്കോളജി ചികിത്സ നൽകേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ യുദ്ധമുഖത്ത് ഇത്രയേറെ കാലം നിറഞ്ഞാടിയിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവരുടെ യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് യുദ്ധം ആരംഭിക്കുകയും വളരെ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുകയും പിന്നീട് ഇസ്രായേലിന്റെ വിജയം ലോകത്തിന് വിളിച്ചു പറയുകയും ചെയ്യുന്ന രീതിയാണ് ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞിടത്തോളം യുദ്ധം 948-ലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകദേശം 20ഓളം യുദ്ധത്തെ ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഈ അഭിമുഖീകരിച്ച യുദ്ധത്തിലെല്ലാം ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. ഈ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമിച്ചത് ഒഴിച്ച് ബാക്കി എല്ലാ യുദ്ധത്തിലും വിജയിച്ചതാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിന്റെ അഭിമാനം വളരെ ഉയരത്തിൽ കാണിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇസ്രായേൽ യുദ്ധത്തിൽ നേടിയിരിക്കുന്ന ഏറ്റവും വലിയ മുന്നേറ്റം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഇസ്രായേലിലെ സൈനികളൊന്നും യഥാർത്ഥത്തിൽ ഗസക്കകത്ത് സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനം.